ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് ആദ്യമായാണ് സാർ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിൽക്കുന്നത്. ഇന്ന് ചെങ്കോട്ടയിൽ നടന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ എവിടെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി എവിടെ പോയി എന്നാണ് രാജ്യം ചോദിക്കുന്നത്.
രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു അവസ്ഥയെ സംബന്ധിച്ച് സുപ്രീം കോടതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. താങ്കൾ ഇന്ത്യക്കാരനാണോ? ഇതായിരുന്നു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനോട്, തെരഞ്ഞെടുക്കപ്പെട്ട MP-യോട് ഇന്ത്യൻ സുപ്രീം കോടതി ചോദിച്ചത്. സുപ്രീം കോടതിക്ക് അങ്ങനെ ചോദിക്കേണ്ടി വന്നത് വെറുതെ അല്ല. സുപ്രീം കോടതിയും മറ്റും ഒരു ചോദ്യം ചോദിക്കുമ്പോൾ വെറുതെ നാട്ടുവഴിയിൽ വെച്ച് ആരെങ്കിലും വർത്താനം പറയുന്ന പോലെയല്ല. ആ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള തെളിവ് ശേഖരിച്ച് വസ്തുതകൾ വിലയിരുത്തി ആധികാരികമായിട്ടാണ് ഇന്ത്യൻ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ, കേവലം ഒരു ജഡ്ജിയല്ല, പല ജഡ്ജിമാർ ഒന്നിച്ചു കൂടിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത്, താങ്കൾ ഇന്ത്യക്കാരനാണോ? അപ്പോൾ നമ്മൾ പലപ്പോഴും ധരിച്ചു ഇത് കേവലം ഒരു ഉപദേശമായിരിക്കും, ഒരു താക്കീതായിരിക്കും, ഓരോർമ്മപ്പെടുത്തലായിരിക്കും, അത്രയൊക്കെ നമ്മൾ ധരിച്ചുള്ളൂ. പക്ഷെ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം, അദ്ദേഹം പങ്കെടുത്തില്ല എന്നതിനേക്കാൾ വലിയ ഒരു കാര്യം അദ്ദേഹം പിന്നെ എവിടെയാണ് പോയത് എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം ഓർമ്മിക്കുകയാണ്. ഇന്ന് അസം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ്സുകാരനായിരുന്ന കാലത്ത് അസമിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്ന സമയത്ത് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി പോയി. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം, അസമിലെ കോൺഗ്രസ് പ്രസ്ഥാനം നേരിടുന്ന അതീവ ഗുരുതരമായ ഒരു പ്രശ്നം രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചതിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് അദ്ദേഹം പോയത്. അദ്ദേഹം ഡൽഹിയിൽ ചെന്നു വളരെ ദിവസം കാത്തുകെട്ടിക്കിടന്ന് അവസാനം കാണാൻ വേണ്ടി അദ്ദേഹത്തിന് 5 മിനിറ്റോ 2 മിനിറ്റോ മറ്റോ സമയം അനുവദിച്ചു. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയം അവതരിപ്പിക്കാൻ ചെല്ലുമ്പോൾ രാഹുൽ ഗാന്ധി തന്റെ വളർത്തു പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. ഏതാണ്ട് 10 മിനിറ്റ് സമയം ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ ഇരുന്നെങ്കിലും പട്ടിയുടെ മേൽ നിന്ന് കണ്ണെടുത്ത് അസമിലെ കോൺഗ്രസ് നേതാവിനോട് സംസാരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. അദ്ദേഹം അവിടെ നിന്ന് അപമാനിതനായിട്ട് ഇറങ്ങിപ്പോന്നു, നേരെ BJPയിൽ ചേർന്നു. അടുത്ത എലക്ഷൻ വന്നു. ഇന്നിപ്പോൾ അദ്ദേഹം BJPയുടെ അസം മുഖ്യമന്ത്രിയാണ്, ഹിമന്ത ബിശ്വ ശർമ്മ. അവിടെ അദ്ദേഹം കൊടുത്ത ഒരു മെസ്സേജ് ഉണ്ട്, നിനക്കെന്റെ പട്ടിയുടെ വില പോലുമില്ല, ആ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് എന്റെ പട്ടിയുടെ വില പോലുമില്ല എന്നാണ് അവിടെ വ്യക്തമാക്കിയത്. വിലയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഹിമന്ത ബിശ്വ ശർമ്മ പിന്നീട് തെളിയിച്ചു. ഇവിടെ ഇന്ന് കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം ഇന്ത്യയോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമോ സ്വാതന്ത്ര്യ ദിന ആഘോഷമോ അതിൽ പ്രധാനമന്ത്രി പറയാൻ പോകുന്ന വാക്കുകളോ വാർത്തകളോ ഒന്നുമല്ല. ഡൽഹിയിലെ പ്രധാനപ്പെട്ട വിഷയം പട്ടിയാണ്. തെരുവ് പട്ടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ അവിടെ ചില പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അക്കാര്യത്തിൽ കോടതി ഇടപെടുന്നു, സുപ്രീം കോടതി തന്നെ ഇടപെട്ടു. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, പട്ടികളെ സംരക്ഷിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ വിഷയം ഗവൺമെന്റ് ഏറ്റെടുത്ത് ഈ പട്ടികളെല്ലാം കൊണ്ടുപോയി മറ്റെവിടെയെങ്കിലും കൂടുണ്ടാക്കി ആ കൂട്ടിലിട്ടുകൊള്ളണം, മനുഷ്യന്റെ ജീവന് പട്ടിയേക്കാൾ വിലയുണ്ട് എന്ന് കോടതി പറഞ്ഞപ്പോൾ അതിനെതിരായിട്ടുള്ള സമരരംഗത്ത് ഇറങ്ങുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചെയ്തത്. അതായത് അവർക്ക് രാജ്യത്തെക്കാൾ വലുത് പട്ടിയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് ഇന്ന് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്നത്. ഈ മെസ്സേജ് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കൊടുത്തപ്പോൾ ഉണ്ടായത് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെയും സംഭവിക്കാൻ പോകുന്ന അതാണ്. രാജ്യവും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിനേക്കാൾ എനിക്ക് വലുത് പട്ടിയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞ രാഹുൽ ഗാന്ധിക്ക് ആ പട്ടിയുടെ വില പോലും കിട്ടാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതൃസ്ഥാനം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം അബദ്ധങ്ങളിലേക്കാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയോട്, അതിന്റെ സ്വാതന്ത്ര്യത്തോട്, അതിന്റെ മഹത്തായ പാരമ്പര്യത്തോട് കൂറു കാണിക്കേണ്ട, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ട അതിനിർണായകമായ സ്വാതന്ത്ര്യ ദിന ആഘോഷ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നിട്ട് രാഹുൽ ഗാന്ധി അതിനേക്കാൾ വലിയ എന്ത് കാര്യം ചെയ്തു എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് സമാനമായ മറ്റൊരു കാര്യം ഒരിക്കലുണ്ടായത് മഹാത്മാഗാന്ധിയുടെ കാര്യത്തിലാണ്. സ്വാതന്ത്ര്യം കിട്ടി ആഗസ്റ്റ് 15 1947 ഇന്ത്യയുടെ തലസ്ഥാനത്ത് ആഘോഷങ്ങൾ നടക്കുമ്പോൾ അദ്ദേഹം നവഖാലിയിലായിരുന്നു. 6 ദിവസം കഴിഞ്ഞാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. പക്ഷേ അന്ന് മഹാത്മാഗാന്ധി ചെയ്തത് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം നവഖാലിയിലേക്ക് പോയത് എന്ന് നമുക്കറിയാം. അതായത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പഞ്ചാബ് അതിർത്തിയിൽ 8.5 ലക്ഷം പേരെ കൊന്നൊടുക്കിയ സമയത്ത് ബംഗാളിന്റെ അന്നത്തെ പടിഞ്ഞാറൻ കിഴക്കൻ പാകിസ്ഥാന്റെ അതിർത്തിയിൽ ബംഗ്ലാദേശിന്റെ ഭാഗത്ത് കൂട്ടക്കൊലകൾ നടക്കുന്നത് തടയാൻ വേണ്ടിയാണ് മഹാത്മാഗാന്ധി നവഖാലിയിലേക്ക് പോയത്. നവഖാലിയിലെത്തിയ മഹാത്മാഗാന്ധി അവിടെ എത്തി എന്നുള്ളത് കൊണ്ട് മാത്രം ലക്ഷക്കണക്കിന് നടക്കേണ്ടിയിരുന്ന കൂട്ടക്കൊല കേവലം 50,000 ചുരുങ്ങി. ലോക ചരിത്രത്തിൽ കാര്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഒരു മഹാത്ഭുതം തന്നെയായിട്ട് ഇന്നും അതവിടെ നിൽക്കുകയാണ്. ഞാനിത് സൂചിപ്പിക്കാൻ കാര്യം, അതുപോലെ രാജ്യരക്ഷയ്ക്ക് ഉതകുന്ന ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയാണോ രാഹുൽ ഗാന്ധി പോയത് എന്ന ചോദ്യം ഇന്ന് ഉയരുകയാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ 78ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന അതിപ്രധാനമായ സമയത്ത് പുതിയ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പുതിയ തുടക്കം ആണ് നരേന്ദ്രമോദി അവിടെ പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ അമേരിക്കക്കെതിരെ ഉള്ള മുന്നറിയിപ്പായും പാകിസ്ഥാനെതിരെയുള്ള താക്കീതായും ഇന്ത്യക്കകത്തുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കുള്ള അതിശക്തമായിട്ടുള്ള താക്കീതായിട്ടും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചർച്ച ചെയ്യേണ്ട നിരവധി വിഷയങ്ങൾ അതിനകത്തുണ്ട്. അപ്പോ അത്രയും പ്രാധാന്യമുള്ള ഒരു പ്രസംഗം ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിലും ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും ഇതിനു മുമ്പ് നരേന്ദ്രമോദി പോലും ഇത്രയും പ്രാധാന്യവും വൈവിധ്യവുമുള്ള ഒരു പ്രസംഗം ചെയ്തിട്ടില്ല. ഇന്നു മുതൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിന പ്രസംഗമായിരിക്കും. അമേരിക്കയിലും പാകിസ്ഥാനിലും ചൈനയിലും അടക്കം ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ വിഷയമായിരിക്കും. അത് മാത്രമല്ല, ഇന്ത്യയിലെ മതപരമായ ജനസംഖ്യയുടെ അസന്തുലിതാവസ്ഥ ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഭീഷണിയെക്കുറിച്ചും അദ്ദേഹം അതിൽ പ്രതിപാദിക്കുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ തീ പിടിപ്പിക്കുന്ന പ്രസംഗമാണ്, ലോകത്തിന് തീ പിടിപ്പിക്കുന്ന പ്രസംഗമാണ് ഇന്ന് നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് സംസാരിച്ചത്. ആ പ്രസംഗമാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബഹിഷ്കരിച്ചത് എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ എവിടെ പോയി? അദ്ദേഹം അതിനേക്കാൾ വലിയ വില ഡൽഹിയിലെ തെരുവ് പട്ടികൾക്കാണ് കൊടുക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും രാജ്യം അത് ചോദ്യം ചെയ്യും, അത് ചർച്ച ചെയ്യും. പ്രതിപക്ഷ നേതൃസ്ഥാനത്തെയും MP സ്ഥാനത്തെയും വരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഈ നിലപാട് സ്വീകരിച്ചതിന് രാജ്യം രാഹുൽ ഗാന്ധിക്ക് മാപ്പ് കൊടുക്കും എന്ന് കരുതേണ്ടതില്ല.
സർ, രാഹുൽ ഗാന്ധിയുടെ ഇത്തരം നിരുത്തരവാദപരമായ പെരുമാറ്റം ഇന്ത്യ മുന്നണിയിൽ എന്ത് പ്രതികരണം ഉണ്ടാക്കാനാണ് സാധ്യത?
എനിക്ക് തോന്നുന്നത് ഇന്ദിരാഗാന്ധി ഒരിക്കൽ നേരിട്ട ഒരു ക്രൈസിസ് ഉണ്ട്. ഏകാധിപതിയായ ഇന്ദിരാഗാന്ധി തന്റെ ഘടകകക്ഷികളെ മുഴുവൻ വെറുപ്പിച്ച ഒരു സമയത്ത് പാർട്ടിക്കുള്ളിലും അവർ ഈ ഒരു ഏകാധിപത്യം പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ സമയത്ത് പാർട്ടിക്കുള്ളിലുള്ള സീനിയർ ലീഡേഴ്സ്, സീരിയസ് ആയിട്ടുള്ള ലീഡേഴ്സ് മുഴുവൻ പേരും തന്നെ പാർട്ടി വിട്ടു പോവുകയുണ്ടായി. അപ്പൊ നന്ദിനി സത്പതി, ജഗ്ജീവൻ റാം, ബഹുഗുണ ഇങ്ങനെയുള്ള രാജ്യമറിയുന്ന വമ്പൻ നേതാക്കളൊക്കെ ഇന്ദിരാഗാന്ധിയെ വിട്ടുപോവുകയും ഇന്ദിരാഗാന്ധിയുടെ പാർട്ടി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് പ്രതിപക്ഷത്ത് പോവുകയും ചെയ്ത ഒരു സംഭവമുണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം. ഏതാണ്ട് അതേ സാഹചര്യത്തിലേക്ക് ഇന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നീങ്ങാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് തരത്തിലുള്ള ചോർച്ചയാണ് സംഭവിക്കാൻ സാധ്യത. ഒന്ന്, കോൺഗ്രസിനകത്ത് ദേശീയ ബോധമുള്ള ആൾക്കാരും ദേശീയവാദികളായിട്ടുള്ള നേതാക്കളും രാഹുൽ ഗാന്ധിയുടെ ഈ നേതൃത്വം സഹിക്കാൻ വയ്യാതെ കോൺഗ്രസ് വിട്ട് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, ഇന്ത്യ മുന്നണിയിൽ അവശേഷിച്ചിരിക്കുന്ന ഘടകകക്ഷികൾക്ക് ഇപ്പോൾ തന്നെ പ്രതീക്ഷ നശിച്ചിരിക്കുന്നു. ഉടനെയെങ്ങും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് അധികാരത്തിലെത്താം എന്ന് പ്രതീക്ഷ വേണ്ട എന്നവർക്ക് മനസ്സിലായി. ഇന്നിപ്പോൾ എടുത്ത രാജ്യവിരുദ്ധമായ ഈ നിലപാട് കൂടിയാകുമ്പോൾ അവർക്ക് പുറത്തു ചാടാനുള്ള ഒരു കാരണം കൂടിയായി. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് നിന്നുള്ള മുതിർന്ന നേതാക്കളും ഇന്ത്യ സഖ്യത്തിലെ പല ഘടകകക്ഷികളും സഖ്യം വിടാനും രാഹുൽ ഗാന്ധിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനും വരെ ഒരു കാരണമായി ഇത് മാറാം. ദൂരവ്യാപകമായ രീതിയിൽ ഉള്ള ഫലമായിരിക്കും ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും ഏറ്റുവാങ്ങേണ്ടി വരിക. അതിന് സാക്ഷിയാകാൻ പോവുകയാണ് വരുന്ന ദിവസങ്ങൾ.
യെസ്, എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം തെരുവു നായ്ക്കൾക്കൊപ്പമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് അനുകൂലമായി അല്ലെങ്കിൽ ട്രംപിനെതിരായി ഇന്ത്യയെ തകർക്കാനൊരുങ്ങുന്ന ലോകത്തിലെ മറ്റു ശക്തികൾക്കെതിരായി ശക്തമായ ഒരു താക്കീത് നൽകുമ്പോൾ രാഹുൽ ഗാന്ധി എവിടെ എന്ന ചോദ്യമായിരുന്നു ബാക്കിയായത്. രാഹുൽ ഗാന്ധിയുടെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം അദ്ദേഹം നായ്ക്കൾക്കൊപ്പം ആഘോഷിച്ചു എന്ന് പറയാം. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.